കുളത്തൂപ്പുഴയിലെ എണ്ണപ്പനത്തോട്ടത്തിൽ തീ പടരുകയാണ്. ഓയിൽ പാം കോർപ്പറേഷന്റേതാണ് ഈ എണ്ണപ്പനത്തോട്ടം. കൂടുതൽ ഇടങ്ങളിലേക്ക് തീ വ്യാപിക്കുകയാണ്. അവിടെ എണ്ണപ്പനകൾ കത്തിനശിക്കുന്നുണ്ട്. പ്രദേശത്തെ കനത്ത പുകപടലമാണ്.
ഏതാണ്ട് ഈ ദൃശ്യങ്ങൾ അത് ഈ 2000 ഹെക്ടറിന്റെ ഭാഗമായുള്ള സ്ഥലമാണ്. അവിടെ ഈ ഇപ്പോഴും തീ പടർന്ന് പിടിക്കുകയാണ്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ആ മലയ്ക്കപ്പുറം അത് പൂർണ്ണമായും ഫോറസ്റ്റ് ഏരിയ ആണ്. വലിയ തോതിൽ തീ ഇങ്ങനെ പടർന്നു പിടിക്കുന്നുണ്ട്. കാറ്റുകൂടി ഒരു ഭാഗത്തേക്ക് വീശുകയാണ്. അതുകൊണ്ട് തന്നെ തീ പടർന്നു പിടിക്കുന്ന സാഹചര്യം ഓരോ നിമിഷവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശത്തിന്റെ ഏറ്റവും പ്രധാന പ്രശ്നം അത് 3 ഫയർഫോഴ്സ് യൂണിറ്റുകൾ മാത്രമാണ് ഇപ്പോഴും ഈ സ്ഥലത്തേക്ക് എത്തിയത്. കുളത്തൂപ്പുഴയിൽ ഫയർഫോഴ്സ് സ്റ്റേഷൻ പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ സമീപ സ്ഥലങ്ങളിൽ നിന്ന് ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്താൻ വൈകി. ഇപ്പോൾ ഈ വാട്ടർ ടാങ്കുകളിൽ വെള്ളം എത്തിച്ച് ഫയർഫോഴ്സ് വാഹനത്തിലേക്ക് നിറച്ചുകൊണ്ടാണ് ഇത് പൂർണ്ണമായും ഇത്
കുളത്തൂപ്പുഴയിലെ എണ്ണപ്പനത്തോട്ടത്തിൽ തീ പടരുകയാണ്. ഓയിൽ പാം കോർപ്പറേഷന്റേതാണ് ഈ എണ്ണപ്പനത്തോട്ടം. കൂടുതൽ ഇടങ്ങളിലേക്ക് തീ വ്യാപിക്കുകയാണ്. അവിടെ എണ്ണപ്പനകൾ കത്തിനശിക്കുന്നുണ്ട്. പ്രദേശത്തെ കനത്ത പുകപടലമാണ്.
ഏതാണ്ട് ഈ ദൃശ്യങ്ങൾ അത് ഈ 2000 ഹെക്ടറിന്റെ ഭാഗമായുള്ള സ്ഥലമാണ്. അവിടെ ഈ ഇപ്പോഴും തീ പടർന്ന് പിടിക്കുകയാണ്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ആ മലയ്ക്കപ്പുറം അത് പൂർണ്ണമായും ഫോറസ്റ്റ് ഏരിയ ആണ്. വലിയ തോതിൽ തീ ഇങ്ങനെ പടർന്നു പിടിക്കുന്നുണ്ട്. കാറ്റുകൂടി ഒരു ഭാഗത്തേക്ക് വീശുകയാണ്. അതുകൊണ്ട് തന്നെ തീ പടർന്നു പിടിക്കുന്ന സാഹചര്യം ഓരോ നിമിഷവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശത്തിന്റെ ഏറ്റവും പ്രധാന പ്രശ്നം അത് 3 ഫയർഫോഴ്സ് യൂണിറ്റുകൾ മാത്രമാണ് ഇപ്പോഴും ഈ സ്ഥലത്തേക്ക് എത്തിയത്. കുളത്തൂപ്പുഴയിൽ ഫയർഫോഴ്സ് സ്റ്റേഷൻ പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ സമീപ സ്ഥലങ്ങളിൽ നിന്ന് ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്താൻ വൈകി. ഇപ്പോൾ ഈ വാട്ടർ ടാങ്കുകളിൽ വെള്ളം എത്തിച്ച് ഫയർഫോഴ്സ് വാഹനത്തിലേക്ക് നിറച്ചുകൊണ്ടാണ് ഇത് പൂർണ്ണമായും ഇത്.